നമസ്കാരം. ഓം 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവേ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 5 42 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. 43 തുടങ്ങി 52 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് ഏകദേശമായ അർത്ഥമൊന്ന് നോക്കാം. വിഷ്ണുവിൻ്റെ ശിരസ് തെറിച്ചു പോയത് കണ്ട് എല്ലാവരും വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൃഹസ്പതി പറഞ്ഞു, കരഞ്ഞതുകൊണ്ടോ അലമുറയിട്ടതുകൊണ്ടോ പ്രയോജനമൊന്നുമില്ല, ആലോചിച്ച് നമ്മളൊരു ഉപായം കണ്ടെത്തണമെന്ന് പറയുന്നു. അപ്പോൾ ഇന്ദ്രൻ പറയുന്നു, ഭാഗ്യമാണ് വലുത്, പൗരുഷം എത്ര അർത്ഥശൂന്യമാണെന്നിപ്പോൾ നമ്മൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ നമ്മൾ നോക്കി നിൽക്കുകയല്ലേ വിഷ്ണുവിൻ്റെ ശിരസറ്റത് എന്ന് ഇന്ദ്രൻ പറയുന്നു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ അഭിപ്രായം ബ്രഹ്മാവ് പറയുകയാണ് ഇപ്പോൾ. ബ്രഹ്മോവാച, ശ്ലോകം 43. അവശ്യമേവ ഭോക്തവ്യം കാലേനാപാദിതം ച യത് ശുഭം വാപ്യശുഭം വാപി ദൈവം കോതിക്രമേത് പുനഃ. കാലം കൊണ്ട് നേടിയതെന്തോ അത് ശുഭമായാലും അശുഭമായാലും അനുഭവിച്ചേ മതിയാവൂ. ആര് ആ വിധിയെ മറികടക്കും? ശ്ലോകം 44. ദേഹവാൻ സുഖദുഃഖാനാം ഭോക്താ നൈവാത്ര സംശയഃ യഥാ കാലവശാത് കൃത്തം ശിരോ മേ ശംഭുനാ പുരാ. ദേഹമുള്ളവനാണ് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്, ഇക്കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയെന്നാൽ കാലത്തിന് വിധേയനായി ശംഭു പണ്ട് എൻ്റെ ശിരസ് മുറിച്ചു. ഈ കഥ പഞ്ചമസ്കന്ധത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അപ്പോൾ മനസ്സിലാക്കാം. ശ്ലോകം 45. തഥൈവ ലിംഗപാദച്ഛ മഹാദേവസ്യ ശാപതഃ തഥൈവാദ്യ ഹരേർമൂർധ പതിതോ ലവണാംഭസി.
അതുപോലെ തന്നെ മഹാദേവൻ്റെ ലിംഗം മഹർഷിമാരുടെ ശാപം മൂലം നിപതിച്ചു. അതുപോലെ ഇപ്പോൾ ഹരിയുടെ ശിരസ് ഉപ്പുകടലിൽ പോയി വീണു. ശ്ലോകം 46. സഹസ്ര ഭഗസംപ്രാപ്തിർ ദുഃഖം ചൈവ ശചീപതേഃ സ്വർഗാത് ഭ്രംശസ്തഥാ വാസ കമലേ മാനസേ സരേ. സഹസ്രഭഗനായി തീർന്നതും അതുപോലെ സ്വർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി മാനസ സരസിലെ താമരയ്ക്കുള്ളിൽ ഒളിച്ചു വസിക്കേണ്ടി വന്നതും ഇന്ദ്രന് ദുഃഖം തന്നെ ആയിരുന്നു. ഗൗതമന്റെ ശാപം നിമിത്തം ഇന്ദ്രൻ സഹസ്രഭഗനായി തീർന്ന കഥ രാമായണത്തിലുണ്ടല്ലോ. ബ്രഹ്മഹത്യാപാപം ഭയന്ന് മാനസ സരസിലെ താമരയിൽ ഒളിച്ചു വാണ കഥ ഭാഗവതത്തിലും ഉണ്ട്. ശ്ലോകം 47. ഏതേ ദുഃഖസ്യ ഭോക്താരഃ കേന ദുഃഖം ന ഭുജ്യത്തെ സംസാരേസ്മിൻ മഹാഭാഗാഃ തസ്മാച്ഛോകം ത്യജന്തു വൈ. ഇവരെല്ലാം തന്നെ ദുഃഖമനുഭവിച്ചവരാണ്. ഈ സംസാര ജീവിതത്തിൽ ആരാണ് ദുഃഖം അനുഭവിക്കാത്തത്? അതുകൊണ്ട് മഹാഭാഗ്യവാന്മാരെ നിങ്ങൾ ശോകം വെടിഞ്ഞാലും. ശ്ലോകം 48. ചിന്തയന്തു മഹാമായാം വിദ്യാദേവീം സനാതനിം സാ വിദ്യാസ്യതി നഃ കാര്യം നിർഗുണാ പ്രകൃതി പരാ. സനാതനയും വിദ്യാദേവിയുമായ മഹാമായയെ സ്മരിക്കുവിൻ. നിർഗുണയും പരാപ്രകൃതിയുമായ ആ ദേവി നമ്മുടെ കാര്യം നിറവേറ്റിത്തരും. ശ്ലോകം 49. ബ്രഹ്മവിദ്യാം ജഗദ്ധാത്രീം സർവേഷാം ജനനീം തഥാ യയാ സർവമിദം വ്യാപ്തം ത്രൈലോക്യം സചരാചരം. ബ്രഹ്മവിദ്യാസ്വരൂപിണിയും ജഗത്തിനെ ധരിക്കുന്നവളും എല്ലാവരുടെയും അമ്മയുമായ ദേവിയെ സ്മരിക്കുവിൻ. ചരാചരങ്ങളോടുകൂടിയ ത്രൈലോക്യം മുഴുവൻ നിറഞ്ഞിരിക്കുന്നവളാണ് ആ മഹാമായ. സൂത ഉവാച. ശ്ലോകം 50. ഇത്യുക്ത്വാ വൈ സുരാൻ വേദ നിഗമാനാദിദേശഃ ദേഹയുക്താൻ സ്ഥിതാനഗ്രേ സുരകാര്യാർത്ഥസിദ്ധയേ. ദേവന്മാരോടിങ്ങനെ പറഞ്ഞിട്ട് ബ്രഹ്മാവ് ദേവകാര്യം സാധിക്കാൻ വേണ്ടി മൂർത്തിരൂപം ധരിച്ച് മുൻപിൽ നിന്നിരുന്ന വേദങ്ങളോടിങ്ങനെ നിർദ്ദേശിച്ചു. ബ്രഹ്മോവാച. ശ്ലോകം 51. സ്തുവന്തു പരമാം ദേവീം ബ്രഹ്മവിദ്യാം സനാതനിം ഗൂഢാംഗിം ച മഹാമായാം സർവകാര്യാർത്ഥസാധിനിം.
വേദങ്ങളെ, നിങ്ങൾ ബ്രഹ്മവിദ്യാസ്വരൂപിണിയും സനാതനയും ഗൂഢമൂർത്തിയും സർവകാര്യങ്ങളും സാധിക്കുന്നതിന് സമർത്ഥയും മഹാമായയും ശ്രേഷ്ഠയുമായ ദേവിയെ സ്തുതിക്കുവിൻ. ശ്ലോകം 52. തച്ഛുത്വാ വചനം തസ്യ വേദാ സർവാംഗസുന്ദരാഃ തുഷ്ടുവുർജ്ഞാനഗമ്യാം താം മഹാമായാം ജഗസ്ഥിതാം. ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ടിട്ട് രൂപസൗന്ദര്യം തികഞ്ഞ വേദങ്ങൾ ജ്ഞാനം കൊണ്ട് അറിയപ്പെടുന്നവളും ജഗത്തിൽ സ്ഥിതി ചെയ്യുന്നവളുമായ ആ മഹാമായയെ സ്തുതിക്കാൻ തുടങ്ങി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.